ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞ് വരികയാണ് ഞാൻ അശോന കണ്ടപ്പോ വണ്ടി നിർത്തിയതാ അറിയോ മീനൊട്ടിക്ക് എന്നെ മനസ്സിലായോ അശോന എന്തൊക്കെയുണ്ട് നിങ്ങൾ രണ്ടാളും വിശേഷങ്ങള് നൈറ്റ് കഴിക്കണ ടാബ്ലറ്റ് നിർബന്ധിച്ചു അവളെ കൊണ്ട് കഴിപ്പിക്കണം കൊടുക്ക സാർ മീനൊട്ടിയെ നോർമലായി തിരിച്ചു കിട്ടാൻ വേണ്ടി എന്ത് ഞാൻ തയ്യാറാണ് സാറേ എല്ലാം ശരിയാടോ ഞാൻ പലവട്ടം എന്നോട് ചോദിച്ചാണ് നീ എന്നോടൊന്നും പറഞ്ഞില്ല ഇപ്പോഴും ഞാൻ അത് ചോദിക്കുകയാണ് സത്യത്തിൽ മീനുട്ടിക്ക് എന്ത് സംഭവിച്ചേ എൻ്റെ നാടായ തൃശ്ശൂരിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു ചന്ദ്രേട്ടൻ ആ ചന്ദ്രേട്ടൻ്റെ മോളാണ് മീനക്കുട്ടി മീനുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നപ്പോൾ അവളുടെ അമ്മ ക്ഷോദരം വന്ന് മരിച്ചു പിന്നെ എല്ലാം അവളുടെ അച്ഛനായിരുന്നു െല്ലാവർക്കും മീനുട്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് വേണം കണ്ണാടി തരാലോ അച്ഛൻ വേണം വരാട്ടോ മീനുട്ടി

എന്താ രാജാ ഈ കാര്യത്തിനൊക്കെ നമ്മൾ സമയം വഴിയിക്കോ അതൊക്കെ അതെയാത്ത സമയത്ത് നമ്മള് നടത്തണ്ടേ അടിച്ച കണ്ണു പോണ സാധനാണെന്ന് രാജാ തൊട്ട് കൂട്ടാനോ ടച്ചിങ് ഒന്നും ഇല്ലട ഒന്നല്ല ടച്ചിങ് കൂട്ടാൻ ശരി നടക്കണ ഇവിടെ നമ്മടെ ചന്ദ്രൻ വരേണ്ട സമയം കഴിഞ്ഞല്ല നീ ആ ചന്ദ്രൻ ഒന്ന് ഫോൺ ചെയ്ത് നോക്കിയേ ചന്ദ്രനെ വിളിച്ചിട്ട് കിട്ടണല്ലോ എന്താ ചെയ്യ നമ്മക്കൊടങ്ങാ അത് ചന്ദ്രൻ വരുമ്പോ ചന്ദ്രനെടുത്ത് വെക്ക അതന്നെ വെള്ളത്തിന് എന്ത് ചെയ്യാ വള്ളം തേണ്ട കിടക്കുന്ന പൈപ്പിലേ പൈപ്പിൽ നിന്ന് വള്ളം കിടത്തേ ആ ഇതങ്ങനെ ആ അങ്ങനെ അങ്ങനെ മീനോട്ട് നമ്മുടെ うん、んのっみんなおん,ん,ん,んなぶかおんなぶかおんのぶかみん സാഹചര്യത്തിൽ അവളെ ഇപ്പൊ അവൾക്കും എനിക്കും കൂടി ഞാൻ അവളെ ഏറ്റെടുത്തു നിനക്ക് വലിയ മനസ്സന്നെ നിന്റെ ദൈവം അനുഗ്രഹിക്കും നിന്റെ എല്ലാ കാര്യത്തിലും ഞാനും എന്റെ ഫാമിലിയും നിന്റെ കൂടെ എന്റെ വീടിന്റെ അശോകടുത്ത് മാഷും ഉണ്ട് അവിടെ ആക്കിട്ട് പോവും അവരാണ് എനിക്കൊരു കൈത്താങ് എന്താ കുട്ടാ െ ഒക്കുന്ന കുട്ടികളവിടെ പെൺകുട്ടികളല്ലാത്തോണ്ട് ടീച്ചറിന് മുന്നോട്ട് ഭയങ്കര സഹായം എന്ത ആവശ്യം ഉണ്ടെങ്കിലും വിളിക്കാൻ പഠിക്കണ്ട ശരി സാറേ ഈ മണ്ണിലെന്നും പുണ്യമായി വിടരും പൂനീല കാറ്റും